സമാധാനത്തോടുകൂടി റൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ടയർ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. നമ്മുടെ ഓട്ടം എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ പഞ്ചർ പ്രൊട്ടക്ഷനുള്ള ടയേഴ്സ്. സാധാരണഗതിയിൽ നമ്മൾ റൈഡ് ചെയ്യുന്ന സമയത്ത് ഒരു ടു എം ലെങ്ത് അല്ലെങ്കിൽ ത്രീ എം എം ലെങ്ത് ഉള്ള പാർട്ടിക്കിൾസ് ആയിരിക്കും പലപ്പോഴും നമ്മുടെ ടയറിനകത്ത് കുത്തിക്കൊണ്ടിട്ട് നമ്മുടെ സമയം കുറേ കളയുന്നത്, പഞ്ചർ ഒട്ടിക്കാൻ വേണ്ടിയും ഒക്കെ ആയിട്ട്. ശരിക്കും ഇതിൻ്റെ അകത്ത് ഫൈവ് എം എം തിക്നെസ് ഉള്ള പഞ്ചർ പ്രൊട്ടക്ഷനാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുമാതിരിപ്പെട്ട ചെറിയ തുരുമ്പ് കഷ്ണങ്ങളും ഇരുമ്പിൻ്റെ പീസ്, അതുപോലെ കുപ്പിച്ചില്ല്, ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും പെട്ടെന്ന് നമ്മുടെ ടയറിലേക്ക് കൊണ്ട് കയറിയിട്ട് പഞ്ചർ ഉണ്ടാകത്തില്ല. അപ്പോൾ നമുക്കിത് മൾട്ടിപ്പിൾ സൈസിൽ അവൈലബിൾ ആണ്. അതായത് seven hundred to twenty eight, thirty two, thirty five, thirty eight, forty ഇങ്ങനെ പല സൈസുകൾ നമുക്ക് ഈ ഒരു ടയർ അവൈലബിൾ ആണ്. ഓട്ടം എന്നാണ് ബ്രാൻഡിൻ്റെ പേര്. ആയിരത്തി അഞ്ഞൂറ് രൂപ തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ ഈ ഒരു പ്രൈസ് റേഞ്ചിലാണ് നമുക്ക് ഈ ടയേഴ്സ് വരുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് ത്രീ എം എം തിക്നെസ്സിലുള്ളതും പഞ്ചർ പ്രൊട്ടക്ഷനും അതുപോലെ ഫൈവ് എം എം തിക്നെസ്സിലുള്ള പഞ്ചർ പ്രൊട്ടക്ഷനും അവൈലബിൾ ആണ്. ഈ ഒരു ടയറിന് നിങ്ങൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. പുതിയ ടയർ ആയതുകൊണ്ട് തന്നെ, നമുക്ക് ആദ്യമായിട്ട് മാർക്കറ്റിൽ ഇറങ്ങിയ ടയർ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ പാറ്റേൺ കാണിച്ചു തരാം. ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ വരുന്ന ടയറാണ്. Seven hundred into thirty five C ആണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഇതിൻ്റെ റിഫ്ലക്റ്റേഴ്സൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പാറ്റേൺ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇങ്ങനത്തെ ടയറുകളെ കുറിച്ച് ഇത് നമുക്ക് മറ്റു കാര്യം നമുക്ക് സെവൻറ്റി പി എസ് ഐ വരെ നമുക്ക് ഇതിൻ്റെ മാക്സിമം ടയർ പ്രഷർ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ടയറെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ നേരെ തന്നെ വിളിക്കാവുന്നതാണ്.